Pathanamthitta യിൽ യുവാക്കളെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ ദമ്പതികൾ അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്നാണ് കോയിപ്പുറം പോലീസ് പറയുന്നത്. ദമ്പതികളായ ജയേഷും രശ്മിയും കൂടുതൽ യുവാക്കളെ മർദ്ദിച്ചിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുകയാണ്. ദമ്പതികളുടെ മൊബൈൽ ഫോണുകൾ സൈബർ വിഭാഗത്തിന് കൈമാറും. പ്രതികൾ ആറന്മുള പോലീസിന് നൽകിയ മൊഴി വിശദമായ പരിശോധനകൾ നടത്തിയ ശേഷം മാത്രമായിരിക്കും കസ്റ്റഡി അപേക്ഷ നൽകുക. കോയിപ്പുറം പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് കുറ്റകൃത്യം നടന്നത്. എന്നാൽ പ്രതികളെ അറസ്റ്റ് ചെയ്തത് ആറന്മുള പോലീസാണ്. കേസിന്റെ വിശദാംശങ്ങൾ ആറന്മുള പോലീസ് കോയിപ്പുറം പോലീസിന് കൈമാറിയിട്ടുണ്ട്. കോഴഞ്ചേരിയിൽ തിരുവോണ ദിവസം യുവാവിനെ കെട്ടിത്തൂക്കി ക്രൂരമായി മർദ്ദിക്കുകയും ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലർ അടിക്കുകയും ചെയ്ത സംഭവം കഴിഞ്ഞ ദിവസമാണ് പുറത്തറിയുന്നത്. ഇന്നലെ തന്നെ ദമ്പതികളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. റാന്നി സ്വദേശിയുടെ ജനനേന്ദ്രിയത്തിലാണ് ഇരുപത്തിമൂന്ന് സ്റ്റാപ്ലർ പിന്നുകൾ അടിച്ചുകൊണ്ടുള്ള ക്രൂരത. ലക്ഷ്മിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതായി അഭിനയിക്കുകയും അതിന്റെ ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തുകയും ചെയ്ത ശേഷമാണ് ദമ്പതികൾ യുവാവിനെ മർദ്ദിച്ചത്. യുവാവിന്റെ കയ്യിലുണ്ടായിരുന്ന രണ്ട് മൊബൈൽ ഫോൺ പതിനേഴായിരം രൂപയും ഇവർ തട്ടിയെടുക്കുകയും ചെയ്തു. മർദ്ദന വിവരം പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന ദമ്പതികൾ യുവാക്കളെ ഭീഷണിപ്പെടുത്തിയതായും പോലീസ് പറയുന്നുണ്ട്. Zee Malayalam News, Pathanamthitta.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.